മാലാഖമാരുടെ പള്ളിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? എന്നാൽ അങ്ങനെ ഒരു പള്ളിയുണ്ട്. സ്വർഗത്തിലല്ല, നമ്മുടെ ഈ ഭൂമിയിൽ തന്നെയുണ്ട്. തമിഴ്നാട്ടിലാണ് ഈ ദേവാലയം. ഈശോയുടെ തിരുഹൃദയത്തിന് സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ദേവാലയം കൂടിയാണിത്. തമിഴ്നാട്ടിലെ ഇടക്കാട്ടൂരാണ് ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. Sacred Heart Church A D ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിൽ ഫ്രഞ്ച് മിഷണറിയായ ഫാദർ ഫെർഡിനാൻഡ് സെല്ലെ എസ് ജെയുടെ കഠിനമായ പ്രയത്നത്തിന്റെ ഫലമാണ്. ഫ്രാൻസിലെ റീംസ് കത്തീഡ്രലിന്റെ സാദൃശ്യമുള്ള ഈ ദേവാലയം വളരെയധികം അത്ഭുതങ്ങൾ നിറഞ്ഞ ഒന്നാണ്. അക്കാലത്ത് പള്ളി ഒരു ഓലമേഞ്ഞ ഘടനയിലുള്ള ഒന്നായിരുന്നു. ഇതിനു പകരമായി വലിയൊരു ദേവാലയം തന്നെ പണിയണമെന്ന് ഫാദർ ഫെർഡിനാൻഡ് തീരുമാനിക്കുകയുണ്ടായി. എന്നാൽ അവിടുത്തെ ദരിദ്രരായ കർഷകർക്ക് പള്ളി പണിയാനുള്ള പണം നൽകാൻ കഴിഞ്ഞിരുന്നില്ല. ഈ സാഹചര്യത്തിൽ തന്റെ സ്വപ്ന പദ്ധതി സാക്ഷാത്കരിക്കാനുള്ള പണം ശേഖരിക്കാനായി ഫാദർ ഫ്രാൻസിലേക്ക് തിരിക്കുകയുണ്ടായി. അതേസമയം ഫ്രാൻസിൽ മരിയ അന്നാൾ എന്ന ഫ്രഞ്ച് ആംഗ്ലിക്കൻ വനിത ഗുരുതരമായ ഹൃദയരോഗത്താൽ ബുദ്ധിമുട്ടുകയായിരുന്നു. മരിയ മൂന്ന് catholic സ്ത്രീകളെ കണ്ടുമുട്ടുകയും അവർ മരിയയോട് ഒൻപത് ദിവസം ഈശോയുടെ തിരുഹൃദയത്തിന് നൊവേന നടത്തി പ്രാർത്ഥിക്കാൻ ഉപദേശിക്കുകയും ചെയ്തു. അഞ്ചു ദിവസത്തെ പ്രാർത്ഥനയ്ക്കുള്ളിൽ മരിയ പൂർണ്ണമായും സുഖം പ്രാപിക്കുകയുണ്ടായി. ഇതിനു പകരമായി യേശുവിന്റെ തിരുഹൃദയത്തിന് നന്ദി അർപ്പിക്കാനായി ഒരു ദേവാലയം നിർമ്മിക്കണമെന്ന് മരിയ ആഗ്രഹിച്ചു. ഫ്രാൻസിലേക്കുള്ള ഫാദർ ഫെർഡിനാൻഡിന്റെ വരവിനെ പറ്റി അറിഞ്ഞ മരിയ തന്റെ ആഗ്രഹം ഫാദറിനെ കണ്ട് അറിയിക്കുകയുണ്ടായി. ഫ്രാൻസിലെ റീംസ് കത്തീഡ്രലിന്റെ സാദൃശ്യമുള്ളതായിരിക്കണം ഇടക്കാട്ടൂരിൽ നിർമ്മിക്കുന്ന ദേവാലയമെന്ന ആഗ്രഹവും മരിയ കൂട്ടിച്ചേർത്തു. ഇതിനായി മരിയ രണ്ടായിരം ഫ്രാങ്ക് സംഭാവനയായി നൽകുകയും ചെയ്തു. ഫാദർ വളരെയധികം സന്തോഷത്തോടെ മരിയയുടെ അഭ്യർത്ഥന സ്വീകരിച്ചു. പിന്നീട് പള്ളിയുടെ അടിത്തറ നിർമ്മാണ വേളയിൽ പള്ളി തങ്ങളുടെ ഭൂമി കയ്യേറിയതിനെ ചൊല്ലി ഗ്രാമവാസികളുമായി തർക്കം ഉടലെടുക്കുകയുണ്ടായി. എന്നാൽ താൻ അറിയാതെയാണ് ഇങ്ങനെ സംഭവിച്ചതെന്നും ഭൂമിക്ക് പകരമൊരു തുക നൽകാമെന്നും ഫാദർ ഫെർഡിനാൻഡ് അറിയിച്ചു. എന്നാൽ ഗ്രാമവാസികൾ അത് നിഷേധിക്കുകയാണ് ഉണ്ടായത്. പിന്നീട് ഗ്രാമവാസികൾ കേസ് കോടതിയിൽ ഫയൽ ചെയ്യുകയും കാലങ്ങളോളം കേസ് കോടതിയിൽ നിലനിൽക്കുകയും ചെയ്തു. കേസ് അന്വേഷിക്കാനായി കോടതി ഒരു കമ്മീഷനെ നിയമിക്കുകയുമുണ്ടായി. കമ്മീഷൻ ഇടക്കാട്ടൂരിൽ എത്തിയതിന്റെ തലേ ദിവസം രാത്രി കമ്മീഷൻ നേതാവ് ഒരു സ്വപ്നം കാണുകയുണ്ടായി. നൂറുകണക്കിന് മാലാഖമാർ ചേർന്ന് ഒരു ദേവാലയം നിർമ്മിക്കുന്നു. പിറ്റേ ദിവസം കമ്മീഷൻ നേതാവ് പള്ളി സന്ദർശിച്ചപ്പോൾ അത്ഭുതപ്പെടുകയുണ്ടായി. താൻ സ്വപ്നത്തിൽ കണ്ട മാലാഖമാർ പണിത അതേ പള്ളി. ഉടൻ തന്നെ നേതാവ് പിതാവിനെ സന്ദർശിക്കുകയും തന്റെ സ്വപ്നം പിതാവിനോട് വിശദീകരിക്കുകയും ചെയ്തപ്പോൾ ദൈവം തന്നെ തെരഞ്ഞെടുത്തതാണെന്നും മാത്രമല്ല മാലാഖമാർ പ്രത്യക്ഷപ്പെട്ടതിനാലും തന്റെ ജോലി തുടരണമെന്നും കമ്മീഷൻ നേതാവിനോട് പിതാവ് നിർദ്ദേശിച്ചു.
തുടർന്ന് കമ്മീഷൻ നേതാവ് ഗ്രാമവാസികളെ വിളിച്ചുകൂട്ടി സ്വപ്നം വിവരിച്ചു. കൈവശപ്പെടുത്തിയ സ്ഥലം പള്ളി നിർമ്മാണത്തിനായി സംഭാവന ചെയ്യാൻ അദ്ദേഹം ഗ്രാമവാസികളോട് ആവശ്യപ്പെടുകയും ചെയ്തു. തങ്ങളുടെ ഗ്രാമത്തിലെ ദൈവ സാന്നിധ്യത്തെ തിരിച്ചറിഞ്ഞ ഗ്രാമവാസികൾ സ്ഥലം പള്ളി നിർമ്മാണത്തിനായി നൽകാമെന്നവർ തീരുമാനിച്ചു. അതിനായി ഗ്രാമവാസികൾ ഏകകണ്ഠമായി ഒരു പ്രമേയം പാസാക്കുകയും തുടർന്ന് ഫാദർ ഫെർഡിനാൻഡ് വിജയകരമായി ദേവാലയത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുകയും ചെയ്തു. ഇന്ന് ഇടക്കാട്ടൂർ പള്ളിയെ അലങ്കരിക്കുന്ന എല്ലാ മനോഹരമായ പ്രതിമകളും ഫാദർ ഫെർഡിനാൻഡ് സെല്ലെ ഫ്രാൻസിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണ്. ദേവാലയത്തിന്റെ അകത്ത് സ്ഥാപിതമായിട്ടുള്ള മാലാഖയുടെ പ്രതിമയ്ക്ക് താഴെയുള്ള കറുത്ത പ്രതലത്തിൽ വിശ്വാസികൾ അവരുടെ പ്രാർത്ഥന നിയോഗങ്ങൾ എഴുതുന്നതാണ് ഇവിടുത്തെ സവിശേഷതയാർന്ന ഒരു കാഴ്ച. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് എന്ന വചനമാണ് ഇവിടെ നിറവേറ്റപ്പെടുന്നത്. പ്രാർത്ഥിച്ചാൽ ദൈവം ഉത്തരം തരുമെന്നും ദൈവം ഒരു പദ്ധതി പൂർത്തീകരിക്കാൻ ആഗ്രഹിച്ചാൽ അത് നിറവേറ്റാൻ മാലാഖമാരെ വരെ മനുഷ്യർക്ക് സഹായത്തിനായി തരുമെന്നും ഉറപ്പു തരുന്ന ഒരു അടയാളം കൂടിയാണ് ഈ ദേവാലയം.